കൊച്ചി എരൂരിൽ മദ്യപാനത്തിനിടെയുണ്ടായ അടിപിടിയിൽ ഒരാൾ കൊല്ലപ്പെട്ടു. എരൂർ പെരീക്കാട് സ്വദേശി സനലാണ് കൊല്ലപ്പെട്ടത്. എരൂരിൽ കായലിൽ വീണ് മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്ത് അശോകനെ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരാൾ ഒളിവിലാണ്. അഞ്ജലി ശ്രീധരാജ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അഞ്ജലി, അവിടെ എത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് എങ്ങനെയാണ് ഈ അടിപിടി ഉണ്ടായത്, കൊലപാതകത്തിലേക്ക് എത്തിയത്?
sujaya, ഈ കാണുന്ന സ്ഥലത്താണ്, അതായത് എരൂർ പെരീക്കാട് ബോട്ടുചെട്ടിക്ക് സമീപത്താണ് ഈ ഒരു കൊലപാതകം നടന്നത്. ഈ വെള്ളത്തിൽ, ഈ കായലിനോട് ചേർന്ന വെള്ളത്തിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ രാത്രി 2 മണിക്കാണ് സംഭവം നടന്നത്. തൊട്ടടുത്ത വീട്ടിലുള്ള, അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ വീട്ടിലുള്ളവരാണ് രാത്രി പോലീസിനെ ഈ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തുമ്പോഴാണ് വെള്ളത്തിൽ ഈ സനൽ എന്ന വ്യക്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊട്ടടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടുപേർ സനലിനെ കൂട്ടിക്കൊണ്ട് ഓട്ടോറിക്ഷയിൽ കൂട്ടി, അതായത് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരികയായിരുന്നു. തുടർന്നാണ് ഇവർ ഇവിടെ നിന്നും മദ്യപിക്കുന്നത്. മദ്യപാനത്തിനിടയിൽ തർക്കമുണ്ടായി എന്നാണ് ഈ വീട്ടുകാർ പോലീസിനോട് വ്യക്തമാക്കുന്നത്. കാരണം അത്തരത്തിലുള്ള അടിപിടി ശബ്ദങ്ങൾ കേട്ടതിനെ തുടർന്നാണ് ഇവർ പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്നാണ് പോലീസ് ഇവിടെ എത്തിയത്. അതായത് ആ സമയമാകുമ്പോഴേക്ക് തന്നെ മരിച്ച നിലയിൽ വെള്ളത്തിലായിരുന്നു പോലീസ് കണ്ടത്. തുടർന്നുള്ള പരിശോധനയിലാണ് ഒരാളെ ഇപ്പോൾ അശോകൻ എന്ന ഈ സനലിന്റെ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. ഇന്നലെ രാത്രി 2 മണിക്കാണ് സംഭവം നടന്നത്. ആ സമയത്ത് ഈ പരിസരത്തുള്ള നാട്ടുകാർക്കാരും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം അറിയില്ല. ഈ വീട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടിലുള്ളവരാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. ഇപ്പോൾ ഇവിടേക്ക് ഡോഗ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. കൂടാതെ ഫോറൻസിക് പരിശോധനയും ഉണ്ടാകും. നിലവിൽ പ്രാഥമികമായും ലഭിച്ചിട്ടുള്ള വിവരം ഒരാൾ കസ്റ്റഡിയിലാണെന്നാണ്. മറ്റൊരാൾക്കുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്.